January മൂന്ന് വിശുദ്ധ ചാവറയച്ചൻ. നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ ജനിച്ച് വളർന്ന് വിശുദ്ധനായി തീർന്ന ഒരു വൈദികനാണ് വിശുദ്ധ ചാവറയച്ചൻ. ചാവറ കുടുംബത്തിലെ ഇക്കോയുടെയും മറിയം തോപ്പിലിൻ്റെയും മകനായി ആയിരത്തി എണ്ണൂറ്റി അഞ്ച് ഫെബ്രുവരി പത്തിന് ആലപ്പുഴയ്ക്കടുത്തുള്ള കൈനകരിയിലാണ് ചാവറയച്ചൻ ജനിച്ചത്. ജനിച്ചിട്ട് എട്ടാമത്തെ ദിവസം ആലപ്പുഴ ഇടവകപ്പള്ളിയായ ചേന്നങ്കരി പള്ളിയിൽ വെച്ച് ഈ ബാലനെ മാമുദീസ മുക്കി കുര്യാക്കോസ് എന്ന പേര് നൽകി. അഞ്ച് വയസ്സ് മുതൽ പത്ത് വയസ്സ് വരെ കുര്യാക്കോസ് ഗ്രാമത്തിലെ വിദ്യാലയത്തിൽ ചേർന്ന് ഒരു ആശാന്റെ കീഴിൽ വിവിധ ഭാഷകളും ഉച്ചാരണ ശൈലികളും പ്രാഥമിക ശാസ്ത്രവും പഠിച്ചു. ഒരു പുരോഹിതനാകണമെന്ന ആഗ്രഹത്തിൽ നിന്നുണ്ടായ പ്രചോദനത്താൽ വിശുദ്ധൻ സെൻറ്റ് ജോസഫ് പള്ളിയിലെ വികാരിയുടെ കീഴിൽ പഠനം ആരംഭിച്ചു. ആയിരത്തി എണ്ണൂറ്റി പതിനെട്ടിൽ കുര്യാക്കോസിന് പതിമൂന്ന് വയസ്സ് പ്രായമുള്ളപ്പോൾ അദ്ദേഹം മൽപ്പാൻ തോമസ് പാലയ്ക്കൽ റെക്ടറായിരുന്ന പള്ളിപ്പുറം സെമിനാരിയിൽ ചേർന്നു. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒൻപത് നവംബർ ഇരുപത്തിയൊൻപതിന് അർത്തുങ്കൽ പള്ളിയിൽ വെച്ച് പൗരോഹിത്യ പട്ടം സ്വീകരിക്കുകയും ചേന്നങ്കരി പള്ളിയിൽ വെച്ച് ആദ്യമായി വിശുദ്ധ കുർബാന അർപ്പിക്കുകയും ചെയ്തു. പൗരോഹിത്യ പട്ട സ്വീകരണത്തിന് ശേഷം അദ്ദേഹം കുറച്ചു കാലം സുവിശേഷ വേലകളുമായി കഴിഞ്ഞുകൂടി. എന്നിരുന്നാലും പഠിപ്പിക്കുവാനും മൽപ്പാൻ തോമസ് പാലക്കലിൻ്റെ അസാന്നിധ്യത്തിൽ അദ്ദേഹത്തിൻ്റെ ജോലികൾ ചെയ്യുവാനുമായി അദ്ദേഹം സെമിനാരിയിൽ തിരിച്ചെത്തി. അങ്ങനെ മൽപ്പാന്മാരായ തോമസ് പോരൂക്കരയുടെയും തോമസ് പാലക്കലിൻ്റെയും നേതൃത്വത്തിൽ തദ്ദേശീയമായ ഒരു സന്യാസസഭ സ്ഥാപിക്കുവാനുള്ള ശ്രമത്തിൽ ചാവറയച്ചനും പങ്കാളിയായി. ഈ സന്യാസ സഭയുടെ ആദ്യത്തെ ആത്മീയ ഭവനത്തിൻ്റെ നിർമ്മാണ മേൽനോട്ടം വഹിക്കുന്നതിനായി ആയിരത്തി എണ്ണൂറ്റി മുപ്പതിൽ അദ്ദേഹം മാന്നാനത്തേക്ക് പോയി. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയൊന്ന് മെയ് പതിനൊന്നിന് ഇതിൻ്റെ തറക്കല്ലിടീൽ കർമ്മം നടത്തുകയും ചെയ്തു. തൻ്റെ ഗുരുക്കന്മാരായ രണ്ട് മൽപ്പാന്മാരുടെയും മരണത്തോടെ ചാവറയച്ചൻ നായകത്വം ഏറ്റെടുത്തു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ചിൽ തൻ്റെ പത്ത് സഹചാരികളുമൊത്ത് കുര്യാക്കോസ് ഏലിയാസ് ഹോളി ഫാമിലി എന്ന പേരിൽ ഒരു വൈദിക സമൂഹത്തിന് രൂപം കൊടുത്തു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്നിൽ ചാവറയച്ചൻ മരിക്കുന്നതുവരെ ഈ സഭയുടെ എല്ലാ ആശ്രമങ്ങളുടെയും പ്രിയോർ ജനറൽ ഇദ്ദേഹം തന്നെ ആയിരുന്നു.
ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയൊന്നിൽ മാർപ്പാപ്പായുടെ ആധികാരികതയും അംഗീകാരവും ഇല്ലാതെയുമുള്ള മാർ തോമസ് റോക്കോസിൻ്റെ വരവോടുകൂടി കേരള സഭയിൽ ഒരു മതപരമായ ഭിന്നത ഉടലെടുത്തു. തുടർന്ന് വാരാപ്പുഴ മെത്രാപ്പോലിത്ത വിശുദ്ധ കുര്യാക്കോസ് ഏലിയാസ് ചാവറയെ സീറോ മലബാർ സഭയുടെ വികാരി ജനറലായി നിയമിച്ചു. കേരള സഭയെ തോമസ് റോക്കോസ് ശീശ്മയിൽ നിന്നും രക്ഷിക്കുവാനായി ചാവറയച്ചൻ നടത്തിയ ഐതിഹാസികമായ പോരാട്ടങ്ങളെ പ്രതി പിൽക്കാല നേതാക്കളും കത്തോലിക്കാ സമൂഹം പൊതുവെയും അദ്ദേഹത്തോട് കടപ്പെട്ടിരിക്കുന്നു. കത്തോലിക്കാ സഭയിലെ സി എം ഐ എന്ന സന്യാസ സഭയുടെ സ്ഥാപക പിതാക്കന്മാരിൽ ഒരാളും ആദ്യത്തെ സുപ്പീരിയർ സുപ്പീരിയർ ജനറലുമായിരുന്ന വിശുദ്ധ കുര്യാക്കോസ് ഏലിയാസ് ചാവറ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയൊന്ന് ജനുവരി മൂന്നിനാണ് മരിച്ചത്. വിശുദ്ധനായ സന്യാസിയുടെ എല്ലാ പരിമളവും അവശേഷിപ്പിച്ചിട്ടാണ് വിശുദ്ധൻ പോയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ് ഫെബ്രുവരി എട്ടിന് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പ വിശുദ്ധനെ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി പതിനാല് നവംബർ ഇരുപത്തിമൂന്നിന് ഫ്രാൻസിസ് മാർപ്പാപ്പ ചാവറ പിതാവിനെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തി. വിശുദ്ധൻ്റെ ഭൗതിക അവശിഷ്ടങ്ങൾ അദ്ദേഹം മരിച്ച സ്ഥലമായ കൂനമ്മാവിൽ നിന്നും മാന്നാനത്തേക്ക് കൊണ്ടുവരികയും വളരെ ഭക്തിപൂർവ്വം അവിടുത്തെ സെൻറ്റ് ജോസഫ്സ് ആശ്രമത്തിൽ സൂക്ഷിക്കുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ ദൈവികതയാലും തൻ്റെ മാധ്യസ്ഥം അപേക്ഷിക്കുന്നവർക്ക് അനുഗ്രഹങ്ങൾ ചൊരിയുന്നതിനാലും മാന്നാനം ഒരു തീർത്ഥാടക കേന്ദ്രമായി മാറി. എല്ലാ ശനിയാഴ്ചകളിലും ആയിരക്കണക്കിന് ജനങ്ങൾ വിശുദ്ധൻ്റെ കബറിടത്തിൽ വരികയും വിശുദ്ധ കുർബാനയിലും നൊവേനയിലും പങ്കെടുക്കുകയും ചെയ്യുന്നു. ആണ്ടുതോറും ഡിസംബർ ഇരുപത്തിയാറ് മുതൽ ജനുവരി മൂന്ന് വരെ വിശുദ്ധ ചാവറ പിതാവിൻ്റെ തിരുനാൾ വളരെ ഭക്തിപൂർവ്വം ആഘോഷിച്ചു വരുന്നു. മാന്നാനത്തെ ആദ്യത്തെ ആത്മീയ ഭവനം കൂടാതെ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലായി അനേകം ആശ്രമങ്ങളും സ്ഥാപിക്കുകയും പുരോഹിതരെ പഠിപ്പിക്കുന്നതിനും രൂപപ്പെടുത്തുന്നതിനുമായി സെമിനാരികളും പുരോഹിതർക്കും ജനങ്ങൾക്കും ആണ്ടുതോറുമുള്ള ധ്യാനങ്ങൾ, നാൽപ്പത് മണിക്കൂർ ആരാധന, രോഗികൾക്കും അഗതികൾക്കുമായുള്ള ഭവനം, ക്രിസ്ത്യാനികളാകാൻ തയ്യാറെടുക്കുന്നവർക്ക് പ്രത്യേക ശ്രദ്ധ, പൊതുവിദ്യാഭ്യാസത്തിനായി സ്കൂളുകൾ തുടങ്ങിയവ കുര്യാക്കോസ് ഏലിയാസ് ചാവറയുടെ നേതൃത്വത്തിൽ നടന്ന നിരവധി പ്രവർത്തനങ്ങളിൽ ചിലത് മാത്രം. ഇതിനു പുറമെ ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയാറിൽ വൈദികനായ ലിയോപോൾഡ് ബെക്കോറോ ഒ സി ഡിയുടെ സഹകരണത്തോടുകൂടി അദ്ദേഹം സ്ത്രീകൾക്കായി Mother of Carmel C M C എന്ന പേരിൽ ഒരു സന്യാസി സമൂഹത്തിന് രൂപം നൽകി. കേരളത്തിലെ പൊതുവിദ്യാഭ്യാസത്തിന് വഴിതെളിച്ചവരിൽ ഒരാളാണ് വിശുദ്ധ ചാവറയച്ചൻ. കത്തോലിക്കാ സഭയുടെ ഓരോ പള്ളിയോടും ചേർന്ന പള്ളിക്കൂടം എന്ന ആശയം നടപ്പിൽ വരുത്തുന്നതിൽ ഈ വിശുദ്ധൻ മുഖ്യ പങ്കുവഹിച്ചു. അതുകൊണ്ടാണ് കേരളത്തിലെ സ്കൂളുകൾ പള്ളിക്കൂടം എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങിയത്. ദൈവം നൽകിയ മക്കളെ വിശുദ്ധനായി ദൈവത്തിന് ഏൽപ്പിക്കാത്ത മാതാപിതാക്കന്മാർക്ക് വിധി ദിവസം ഭയാനകമായിരിക്കും. വിശുദ്ധ ചാവറയച്ചൻ്റെ ഈ വാക്കുകൾ ഓരോ മാതാപിതാക്കളും ഓർത്തിരിക്കേണ്ടതാണ്.